ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്താടാ
എല്ലാം റെഡിയാണ് സാർ.
ഇവളുടെ രണ്ടാം അച്ഛനായത്. ഇവള് മരിക്കണോന്ന് എന്നെക്കാളും കൂടുതൽ ആഗ്രഹിച്ച ആള്. ഇങ്ങോട്ട് വരുന്ന സമയത്ത് അങ്കിളിന് സംശയമായിരുന്നു, ഇവള് തന്നെയാണോ പോയതെന്ന്.
അതുകൊണ്ടല്ലേ സാറേ ഞാൻ വീഡിയോ അയച്ചെന്നത്.
ദാ പുറന്തിരിഞ്ഞ് കിടക്കുന്ന വീഡിയോ കിട്ടിയത്.
മരിച്ചു കിടക്കുന്ന വീഡിയോ ഞാൻ ചൂടോട് അയച്ചെന്നതാ സാർ.
ആ, ഇനിയിപ്പം ഞങ്ങൾക്കതിൽ സംശയമൊന്നുമില്ല.
സംശയം ഉണ്ടെങ്കിൽ ഞങ്ങൾ വേണേ വിറക് മാറ്റിത്തരാം.
ഏയ് വേണ്ട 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 വേണ്ട, പെട്ടെന്ന് കാര്യം നടക്കട്ടെ. ആ പിന്നെ സ്ഥലം വിജനമാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഈ സ്ഥലം എന്ന് പറയുന്നത് വളരെ വിജനമാണ്. ഇവിടേക്കൊന്നും ആരും പെട്ടെന്ന് കടന്നു വരില്ല.
എടാ എന്നാ പിന്നെ ചടങ്ങ് അങ്ങോട്ട് നടക്കട്ടാ.
എടാ പെട്ടെന്ന് അങ്ങോട്ട് കത്തിക്കടാ.
ദാ സാറേ.
വാങ്ങിച്ചോ അങ്കിളെ, അങ്കിൾ അങ്ങോട്ട് തീ കൊളുത്ത്.
ഏയ് വേണ്ട മേഘ, നീ തന്നെ ആദ്യം കൊടുത്ത്, അതാ ശരി.
അത് പറ്റില്ല അങ്കിളെ, ഇവളുടെ രണ്ടാം അച്ഛൻ തന്നെ ചിതയ്ക്ക് ആദ്യം തീ കൊളുത്തണം, അതാ അതിന്റെ ശരി.
എനിക്കതിനെ മടിയൊന്നുമില്ലടാ, സന്തോഷമേ ഉള്ളൂ. എന്നാ ഇതാ.
ഡാ ഇനി നെയ്യോ പെട്രോളോ വെളിച്ചെണ്ണയോ എന്താന്ന് വെച്ചാ ഒഴിച്ച ആളി കത്തിക്കടാ.
ആ പെട്രോൾ ഒഴിക്കടാ.
കത്തിത്തീർന്ന ചിത കണ്ടിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ.